Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Thekkumpuram ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ മിൽമ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു വരുന്നത്, ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സർക്കാരും മിൽമയൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മൂല്യ ഉൽപ്പന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഇന്ന് മിൽമ എല്ലാത്തിനെയും, ഒരുപക്ഷെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു മത്സരമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഉൽപ്പന്നങ്ങളും മത്സരാധിഷ്ഠിതമാണ്. അത് ലോകവുമായിട്ടാണ്, അല്ലാതെ ഈ കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ടല്ല നമ്മൾ മത്സരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുൻപന്തിയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഇതാണ്. ഗ്രാമീണ സാഹചര്യങ്ങളിലേക്ക് ഇതിൻ്റെ മൂല്യ വർദ്ധിത ഉൽപ്പന്നങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും അത് വിജയകരമായിട്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആ മേഖലകളിലേക്കും കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിക്കുന്നു എന്നുള്ളത്, അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത് മിൽമയുടെ വിജയമായിട്ട് ഞാനിതിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊട്ടും ഞാൻ ദീർഘിപ്പിച്ച് ഞാൻ സംസാരിക്കുന്നില്ല.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷയായി. പുല്ലൂറ്റ് തെക്കുംപുറം ക്ഷീരസംഘം പ്രസിഡന്റ് ഇ ജി ഷീബ സ്വാഗതം പറഞ്ഞു. എറണാകുളം മേഖല മിൽമ ചെയർമാൻ എം ടി ജയൻ ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ vice chairman advocate V S Dinal മുഖ്യാതിഥിയായിരുന്നു. മുൻ chairperson M U Shinija teacher, Sathyan T L, Shaju Veliyan, K G Sivanandan, C K Ramanathan, Jithin T R, Milma board മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. ഭരണസമിതി അംഗം ഷീജ ശിവൻ നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.